Hi.
Hi.
Where are you from?
U A E.
U A E. Arabi. Speak Arabic?
No, I don't speak Arabic.
Hindi?
No.
English?
Malayalam പറയാം.
ഹായ്. ഞങ്ങൾ വിചാരിച്ചു എന്താ ഇപ്പൊ ഒരു ഐഡിയ തന്നെ.
എന്തേലും പറയണ്ടേന്നല്ലേ? കണ്ണൂര്. നിങ്ങളെടെ?
നമ്മുടെ മലപ്പുറം.
മലപ്പുറാണോ? എന്നാടാ രാവിലെ പരിപാടി?
എന്ത് പരിപാടി? വേറെ കറണ്ട് ഞങ്ങൾ എന്താ?
കറണ്ടില്ലേ?
ഞങ്ങൾ വർക്ക് നടക്കണില്ല.
കറണ്ട് ഇല്ലാത്തോണ്ടാ? ആ, അത് പറ. അപ്പൊ നല്ല സാധനം.
കെ സി ബിയിലല്ല, കെ സി ബിയിലല്ല പണി.
കെ സി ബിയിലല്ല പണി, വേറെ എവിടെയോ ആണ് പണി. അത് കറണ്ട് ഇല്ലാത്തോണ്ട് നടക്കുന്നില്ല. ഞാൻ തട പൊട്ടിയാണോ?
അപ്പൊ ഞാൻ പൊട്ടനാ?
അതെ, എന്റെ അമ്മ പറ.
എടാ, നിന്റെ ഹെയർ സ്റ്റൈലും കൊള്ളാട്ടാ.
ആരാ?
ഇന്റെ തന്നെ.
ഇന്റതോ?
ആ.
അതിന്റെ മക്കളെ.
നീ ഡാൻസ് കളിക്കൂ.
അത് പറഞ്ഞോ, മുടി വെട്ടൂല്ല ഞങ്ങള് പറണ്ട.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
അല്ലല്ല, അത് ഡാൻസ് ഉണ്ട്, ഇഷ്ടംമാരുണ്ട്.
മുടിക്കല്ലേ?
എത്ര വയസ്സായി?
നീ മിണ്ടാതിർക്ക.
എനിക്കാ നല്ല പ്രായം ഉണ്ടടാ, കാണുന്ന പോലെയൊന്നുമല്ല. കണ്ടാ തന്നെ നല്ല പ്രായം പറയുന്നില്ലേ? നിങ്ങൾ പറഞ്ഞോ, ഞാൻ സമ്മതിക്കാം.
Thirty two.
Correct.
Thirty two.
ആടാ.
ആണ്.
You from Kerala?
എടാ, നിനക്ക് വയ്യേ?
ഇത് യൂട്യൂബിലൊന്നും വരില്ലല്ലേ?
വരും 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 വരും.
പകച്ചുപോയി എന്റെ ബാല്യം.
വരും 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 വരും.
ആ പ്രശ്നമൊന്നുമില്ല.
ആ, എന്താ?
നമ്പർ തരുമോ യൂട്യൂബിൽ?
നമ്പറാ? എടാ, കെട്ടിയോ വഴക്ക് പറയൂടാ, അല്ലേ തരായിരുന്നു. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ഒന്ന് ചോദിച്ചു നോക്കിയിട്ട് തരാവേ. പോയാ?
പോയി.
ഹലോ.
അവൻ പോയി, അവൻ വേറെ.
ആരാ?
ആരാ?
ആ, കേട്ടില്ല.
ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
തെറ്റുവാ ഇല്ലല്ലോ.
സ്റ്റക്കടാ.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.